Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. അപ്പൊ നമ്മുടെ സെറ്റ് എക്സാമിന്റെ ഡേറ്റിംഗ് അടുത്തു അല്ലെ? അങ്ങനെ വന്ന് വന്ന് ഈ വർഷത്തെ രണ്ടാമത്തെ മാസവുമായി ഫെബ്രുവരി ആയി. ഫെബ്രുവരി 22-ാം തീയതിയാണ് നമ്മുടെ എക്സാം. എന്ന് മുതലാണ് നമ്മൾ സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയത് എന്ന് നിങ്ങൾക്ക് വല്ല ഓർമ്മയുണ്ടോ അല്ലെ? മിക്ക കുട്ടികളും സെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തതിനു ശേഷം ബുക്ക് പോലും തുറന്നു നോക്കാത്തവരുണ്ട്. അവസാന നിമിഷം പഠിക്കാം എന്ന് ചിന്തിച്ചിരിക്കുന്നവരാണ് കൂടുതൽ അധികം പേരും. അത് കൂടുതലും ടീച്ചേഴ്സ് ആണ് എന്നുള്ളതാണ് വസ്തുത. കാരണം അവർക്ക് ടൈം ഇല്ല എന്നാണ് പറയുന്നത്. ടീച്ചേഴ്സ് സ്കൂളുകളിൽ പോകും, സ്കൂളുകളിൽ നിന്ന് വന്ന് വീട്ടിൽ വന്നതിന് ശേഷം എന്ത് ചെയ്യും? അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ബുക്ക് എടുക്കുമ്പോഴേക്കും ഒരു സമയമാകും അല്ലെ? അപ്പൊ അവിടെ അവേഴ്സ് കുറയും, പഠിക്കാനുള്ള ടൈം കുറയും. നമ്മളിവിടെ ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ബൂസ്റ്റർ ബാച്ചിന്റെ പ്രത്യേകത, അതായത് പഠിച്ചു തുടങ്ങാത്തവർ, ടെൻഷൻ അടിച്ചിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും ഉണ്ട്, അതുപോലെ തന്നെ ടീച്ചേഴ്സ് കുറെ വർഷം ഗ്യാപ്പ് ആയവരുമുണ്ട്. അവരെല്ലാം ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ബൂസ്റ്റർ ബാച്ച്. ഈ ബൂസ്റ്റർ ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട, നിങ്ങൾ വലിച്ചു വാരിയൊന്നും അവിടെ പഠിക്കുന്നില്ല. സബ്ജക്റ്റിന് വേണ്ടിയിട്ട് ഒരു 45 hours, 45 hours എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട, അയ്യോ ഇത്രയും അവേഴ്സ് ഞാൻ എങ്ങനെ പഠിക്കും? ഒരു ദിവസം നിങ്ങൾ 1.5 മണിക്കൂർ പഠിക്കുക സബ്ജക്റ്റിന് വേണ്ടിയിട്ട്. അതുപോലെ നിങ്ങൾക്കറിയാം അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യണമെങ്കിൽ എന്തിനു പഠിക്കണം? ജനറൽ പേപ്പറും വളരെ വ്യക്തമായിട്ട് പഠിക്കണം അല്ലെ? അപ്പൊ അവിടെയും നമ്മൾ എത്ര മണിക്കൂർ കൊടുക്കണം? 1.5 മണിക്കൂർ കൊടുക്കണം. ടോട്ടൽ എത്ര മണിക്കൂറാ? 3 hours. ഇത്രയും നാള് നിങ്ങൾ പഠിച്ചില്ല, ഈ അവസാന നിമിഷങ്ങളിലെങ്കിലും ഇത്രയും അവേഴ്സ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊടുത്തേ മതിയാകൂ. ഇല്ലെങ്കിൽ ക്രാക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു ദിവസം 3 hours ആണ്. അങ്ങനെ 15 days ആണ് ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എത്ര അവേഴ്സ് നിങ്ങൾ പഠിക്കേണ്ടി വരും? സബ്ജക്റ്റിന് 45 മണിക്കൂർ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ജനറൽ പേപ്പറിനും 45 മണിക്കൂർ, ഏകദേശം 90 മണിക്കൂറോളം, ഒന്നുകൂടെ പറയാണ്, ഏകദേശം 90 മണിക്കൂറോളം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അത് ചെറിയൊരു കാര്യമല്ല ഇത്രയും അവേഴ്സൊക്കെ എടുക്കുക എന്നുള്ളത്. പക്ഷെ ഇത്രയും നാള് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അവസാന നിമിഷത്തിലെങ്കിലും ഇത്രയും മണിക്കൂർ ഇരുന്ന് പഠിച്ചേ മതിയാകും. ഇത് മാത്രമാണോ? അല്ല, ഇത് കഴിഞ്ഞാല് നിങ്ങൾ എക്സാം എഴുതണം. എക്സാം എഴുതിയില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? നമ്മൾ എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ അതിനെ ഇവാലുവേറ്റ് ചെയ്യുക. ഇവാലുവേറ്റ് ചെയ്യുക എന്നത് പ്രധാനമാണ് അല്ലെ? അപ്പൊ ഒരു സബ്ജക്ട് പേപ്പറിന് വേണ്ടിയിട്ട് സാധാരണ നിങ്ങൾ സെറ്റ് എക്സാമിന് 120 മാർക്കിന്റെ എക്സാം ആണ് എഴുതുന്നത്. ഒരൊറ്റ എക്സാമിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് അല്ലെ? ഒരു എക്സാം എഴുതിയത് കൊണ്ട് നിങ്ങൾ ബൂസ്റ്റർ ബാച്ചിന് പഠിക്കുന്ന അല്ലെങ്കിൽ അവസാന നിമിഷങ്ങളിൽ പഠിക്കുന്നവർക്ക് യാതൊരു ഉപയോഗവും ഇല്ല. അവിടെ ഏകദേശം ഒരു 5 എക്സാമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതിയിരിക്കണം. എങ്കിൽ മാത്രമേ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആദ്യത്തെ ഒരു എക്സാം എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതെല്ലാം ഭാഗങ്ങളാണ് മിസ്സായതെന്ന് നിങ്ങൾക്ക് അവിടെ മനസ്സിലാകും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ അവിടെ എന്ത് ചെയ്യും? പ്രിപ്പയർ ചെയ്യും. Then അടുത്ത എക്സാം, രണ്ടാമത്തെ എക്സാമിലേക്ക് കടക്കുമ്പോൾ വീണ്ടും ഇംപ്രൂവ് ചെയ്യും, അല്ലേ? അങ്ങനെ മൂന്നാമത്തെ എക്സാം, നാലാമത്തെ എക്സാം, അഞ്ചാമത്തെ എക്സാം, 5 എക്സാമും എഴുതി സെറ്റ് ആകുമ്പോഴേക്കും നിങ്ങൾ ഏകദേശം അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ പാകത്തിനായിരിക്കും. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ആറാമത്തെ എക്സാം ആയിട്ട് നിങ്ങൾ എവിടെ പോയി എഴുതും? നമ്മുടെ LBS സെന്ററിന്റെ സെറ്റ് എക്സാമിലേക്ക് കടക്കും. ഫുൾ കോൺഫിഡൻസോട് കൂടി വേണം നിങ്ങൾ അവിടെ പോയി സബ്ജക്റ്റിന്റെ എക്സാം എഴുതാൻ. ഇനി അടുത്ത ജനറൽ പേപ്പറാണ്. SUBJECT PAPER എല്ലാ സ്റ്റുഡൻസിനും എളുപ്പമാണ്. കാരണം എന്താ, അവർ PG വരെയും അത് തന്നെയാണ് പഠിച്ചത്. അതുകൊണ്ട് കണ്ടന്റുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തികളാണ്, അല്ലെ? അതുപോലെ ടീച്ചേഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് അവർക്ക് കണ്ടന്റുമായിട്ട് നല്ല അടുപ്പമാണ്. ഓപ്ഷൻസ് കണ്ടാൽ പെട്ടെന്ന് എഴുതാൻ സാധിക്കും. എഴുതാൻ സാധിക്കാത്തവരുമുണ്ട്, ഇയർ ഗ്യാപ്പ് വന്നവർ, അല്ലെ? ഇപ്പൊ ജനറൽ പേപ്പറിന് പല കുട്ടികൾക്കും വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെ? BEd കഴിഞ്ഞ കുറേ വർഷങ്ങളായവർക്കാണെങ്കിൽ ലാസ്റ്റിലെ ആ 60 മാർക്ക് ക്രാക്ക് ചെയ്യുക, സൈക്കോളജി, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, ആ ഇവാലുവേഷൻ, ആ ഒരു പാർട്ടൊക്കെ കവർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് വളരെ വ്യക്തമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നതാണ് സെറ്റ് എക്സാമിന്, അല്ലേ? 10-18 മാർക്ക് വരെയൊക്കെ ചിലപ്പോൾ കറണ്ട് അഫയേഴ്സ് എല്ലാ സബ്ജക്റ്റിന്റെ ഭാഗത്തൊന്നും കൂടെ ചോദിച്ചിരിക്കും. അതുപോലെ 10ാം ക്ലാസ് ലെവലിലുള്ള സയൻസ് പോർഷൻസ് പഠിക്കാനുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കാനുണ്ട്, IT part പഠിക്കാനുണ്ട്, UN, അങ്ങനെയൊക്കെ കുറേ അധികം പാർട്ട് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നിങ്ങൾ പഠിച്ച് സെറ്റാകണം. ഇംഗ്ലീഷ് പഠിക്കണം, മാത്സ് പഠിക്കണം, അല്ലെ? അപ്പൊ നിങ്ങൾ അവിടെ ഒരു കടമ്പയായിട്ട് കാണും അഗ്രിഗേറ്റ് പലർക്കും പോകുന്നത് ജനറൽ പേപ്പറിന്റെ ഭാഗത്ത് നിന്നാണ്. അപ്പൊ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ ഈ 5 എക്സാം എഴുതിയ ശരിയാവോ? പറ്റത്തില്ല. നമുക്ക് ഒരു ഏകദേശം ലാസ്റ്റിൽ ഒരു 10 എക്സാം എങ്കിലും എഴുതണം. ഒരു എക്സാം എഴുതി അവിടെ എന്താണോ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാത്തത് അവിടെ പെർഫെക്റ്റ് ആക്കിയിട്ട് മുന്നോട്ട് പോവുക. രണ്ടാമത്തെ എക്സാം എഴുതി, 3 എഴുതി, 4 എഴുതി, 5 എഴുതി, 10ാമത്തെ എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ പാകമായിരിക്കും. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കുക. അത്രത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിരിക്കും. ഈ 10 എക്സാമും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 11ാമത്തെ എക്സാം ആയിട്ട് നിങ്ങൾ എവിടെ പോയി എഴുതും? LBSന്റെ set exam 22-ാം തീയതി നടക്കുന്ന set exam പോയി എഴുതും, അല്ലെ? അപ്പൊ ടോട്ടൽ നിങ്ങൾ CCയിൽ നിന്ന് എഴുതാൻ പോകുന്ന എക്സാം എന്ന് പറയുന്നത് 15 എക്സാം ആണ്, സബ്ജക്റ്റിനും ജനറൽ പേപ്പറിനും കൂടെ. അല്ലാതെ നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ഇടയ്ക്ക് മോക്ക് ടെസ്റ്റുകൾ ചെറിയ ചെറിയ എക്സാംസ് ഒക്കെ, വീക്ക്ലി എക്സാംസ് ഒക്കെ നടത്താറുണ്ട് അല്ലെ? അത് വേറെ. അല്ലാതെ ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ 15 എക്സാംസും എഴുതിയിരിക്കണം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ CC സ്റ്റുഡൻസിന് തികച്ചും സൗജന്യമാണ്. യാതൊരു കാരണവശാലും ഒരു എക്സാം പോലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി നമ്മുടെ പുറത്തുള്ള കുട്ടികൾ എഴുതുന്നുണ്ട് എങ്കിൽ ആദ്യത്തെ 100 പേർക്ക്, രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ 100 പേർക്ക് എഴുതാവുന്നതാണ്. കാരണം വളരെ ടൈം കുറവാണ്, മനസ്സിലായോ? അപ്പൊ നമ്മുടെ CCയിലെ കുട്ടികൾ ഏകദേശം പഠിച്ചു കഴിഞ്ഞവരാണ്, അവർ എക്സാമിന് വേണ്ടി പ്രിപ്പയർഡ് ആണ് അല്ലെ? ബൂസ്റ്റർ ബാച്ചിന് ചേർന്നിട്ടുള്ളവർക്ക് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് ഈ 15 ദിവസവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോർഷൻസും കവർ ചെയ്ത് PYQ ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് അവർ സെറ്റായിരിക്കും. അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് ഈ എക്സാംസ് എഴുതി കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ സെറ്റ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു എക്സാം നിങ്ങൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ ഏകദേശം 6 മാസമാണ് നിങ്ങളുടെ മുന്നിൽ നഷ്ടപ്പെടുക. നിങ്ങൾക്കറിയാം, set exam വരുന്നത് വർഷത്തിൽ 2 തവണ മാത്രമാണ് അല്ലെ? ഇപ്പൊ കഴിഞ്ഞ തവണ നടന്നതുപോലെയാണെങ്കിൽ ഫെബ്രുവരി നടന്നിട്ട് പിന്നെ അടുത്തെപ്പോഴാ വരുന്നേ? ഓഗസ്റ്റിലാണ് വരുന്നത്. കഴിഞ്ഞ തവണ ഓഗസ്റ്റ് 24-നായിരുന്നു എക്സാം അല്ലെ? അങ്ങനെ വരുമ്പോ ഏകദേശം 6 മാസം കഴിഞ്ഞു, എക്സാം കഴിഞ്ഞു, വീണ്ടും നിങ്ങൾ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു, വീണ്ടും നോട്ടിഫിക്കേഷൻ ക്ഷണിക്കണം. പിന്നെ എപ്പോഴാ എക്സാം എഴുതാൻ പറ്റുക? അറിയാലോ, രണ്ടാമത്തെ എക്സാം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വർഷമേ ഉള്ളൂ. അപ്പൊ ഒരു വർഷം 2 എക്സാം ആണ്. 2 എക്സാം എന്ന് പറയുമ്പോൾ 6 6 12 മാസം ദാ പോയി അല്ലെ? അപ്പൊ നമ്മുടെ ഏജും അതിനനുസരിച്ച് കൂടിക്കൊണ്ടേയിരിക്കും അല്ലെ? അപ്പൊ ഇങ്ങനെ എക്സാംസ് ഫെയിലായ ഒത്തിരി കുട്ടികളുണ്ട്. ഈ കഴിഞ്ഞ HSST notification വിളിച്ചപ്പോൾ എഴുതാൻ കഴിയാത്ത ഒത്തിരി കുട്ടികളുണ്ട്. അപ്പൊ പുതിയ കുട്ടികളോടും ഇനി ഒരുപാട് ഇയേഴ്സ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും എന്നുള്ളവരോടും, അതായത് ഗവൺമെന്റ് ജോബ് അതിൽ മാത്രമാണ് നമുക്ക് പ്രായപരിധി ഇത്ര മാത്രം എന്ന് വെച്ചിരിക്കുന്നത്, മനസ്സിലായല്ലോ? അപ്പൊ അവിടെ അടുത്ത HSSTക്ക് മുന്നേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല അടുത്ത അധ്യയന വർഷത്തിൽ സ്കൂളുകളിൽ ധാരാളം വേക്കൻസികൾ വരുന്നുണ്ട്. അവിടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? SET ക്രാക്ക് ചെയ്തവർക്ക് നല്ല മികച്ച അവസരമാണ്. നിങ്ങൾക്കറിയാം, സെറ്റ് അതാത് മേഖലയിൽ, വിദ്യാഭ്യാസത്തിന്റെ അതാത് മേഖലയിൽ അതാത് എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ടീച്ചേഴ്സിനെ അവരെടുക്കുന്നുള്ളൂ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം അല്ലെ? കൃത്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ NEP പൂർണ്ണമായി നടപ്പിലാക്കി കഴിഞ്ഞാൽ, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പിലാക്കി കഴിഞ്ഞാൽ 9 മുതൽ 12 വരെ ക്ലാസ്സുകളിൽ ഒറ്റ കാറ്റഗറി ആയിട്ടാണ് പോകുന്നത്.
അവിടെയും നമ്മുടെ സെറ്റ് എക്സാമിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഇനി ഒരുപാട് വർഷങ്ങൾ എക്സാംസ് എഴുതാൻ ഉള്ളവരും ഒക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ച് എഴുതുക. ഈ ഒരു അവസരം, CC നൽകുന്ന ഈ ഒരു അവസരം ഒരിക്കലും നിങ്ങൾ പാഴാക്കരുത്. അവസാന ഘട്ട തയ്യാറെടുപ്പാണ്. 15 ദിവസത്തെ ബൂസ്റ്റർ ബാച്ച് ആണ്, ലൈവ് ക്ലാസ്സുകളാണ്. ഏകദേശം 3 മണിക്കൂർ നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങളോടൊപ്പം ഇരുന്ന് നിങ്ങളെ പഠിപ്പിച്ചു തരും. അവസാനം ഈ 15 എക്സാംസും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഏകദേശം സബ്ജക്റ്റിന് മാത്രം 45 മണിക്കൂർ, ആദ്യം പറഞ്ഞതുപോലെ തന്നെ അതുപോലെ ജനറൽ പേപ്പറിനും 45 മണിക്കൂർ. അപ്പൊ എങ്ങനെ പഠിക്കണമെന്ന് നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ ഒരു അവസരം ഒരു കാരണവശാലും പാഴാക്കരുത്. അപ്പൊ നമ്മുടെ CCയുടെ സ്റ്റുഡൻസ് അല്ല എന്നുണ്ടെങ്കിൽ പുറത്തുള്ള കുട്ടികൾക്ക് അവസരമുണ്ട്. ഏകദേശം 100 പേർക്ക് മാത്രമേ ഞങ്ങൾ അവസരം കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എഴുതണം എന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ നമ്മൾ ലിങ്ക് കൊടുത്തിരിക്കാം, അതിൽ രജിസ്റ്റർ ചെയ്യാം കേട്ടോ. കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യുക, ഈ എക്സാംസ് എഴുതുക. പഠിച്ച് സെറ്റായിരിക്കുന്ന കുട്ടികളുണ്ടാകും, അവർക്ക് എക്സാം എഴുതി കഴിഞ്ഞാൽ നല്ലൊരു കോൺഫിഡൻസ് കിട്ടും കേട്ടോ. അപ്പോൾ അടുത്ത ലോങ് ബാച്ചിലേക്കാണ് നിങ്ങൾക്ക് ചേരാൻ താല്പര്യമെങ്കിൽ, അപ്പൊ പുതിയ കുട്ടികൾക്ക് ചിലര് ഇപ്പോഴേ ഒരു എക്സാം എഴുതി കഴിഞ്ഞിട്ട് അത് ഈ എക്സാം എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ലോങ് ബാച്ചിൽ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടാകും. അപ്പൊ അവരും വിഷമിക്കേണ്ട. അപ്പൊ നമ്മുടെ ലോങ് ബാച്ചും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അവിടെയും ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.